ഗായ്സ്, നമ്മുടെ ജിതേഷ് നല്ലൊരു അഹങ്കാരിയാണ്.
ആ, എല്ലാരും പറയാം. എന്താ സാറേ അങ്ങനെ?
എല്ലാവരും പറയുന്നുണ്ടല്ലേ, കയ്യിലിരിപ്പ് അത് തന്നെ.
ഞാൻ
സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വാക്ക് അഹങ്കാരം അല്ലെങ്കിൽ അഹങ്കാരി, അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരു ബേസിക് ലെവൽ വീഡിയോ ആണ്.
ഓക്കെ,
അപ്പോൾ ജിതേഷ്, അഹങ്കാരം, അഹങ്കാരി എങ്ങനെയൊക്കെ?
അഹങ്കാരം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുന്ന ആരഗൻസ് എന്നാണ്.
അപ്പോൾ അവൻ ഭയങ്കര അഹങ്കാരിയാണ്.
ഹീസ് ആൻ ആരഗന്റ് പേഴ്സൺ അല്ലെങ്കിൽ ഹീസ് ആരഗന്റ് എന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ, പിന്നെ?
ഇപ്പൊ നമ്മൾ പറയാണ്, arrogant behaviour will not help you to become successful, അല്ലേ?
യാ, അഹങ്കാരമുള്ള സ്വഭാവം നിന്നൊരു സക്സസ്ഫുൾ ആക്കില്ല.
ജീവിതത്തിൽ, അല്ലേ?
യെസ്.
ആൻഡ് ബീയിങ് ആരഗന്റ് അല്ലെങ്കിൽ അഹങ്കാരി ആയിരിക്കുക എന്ന് പറയുന്ന ഒരു state will only put you down.
Okay, താഴെ.
നിങ്ങളെ എപ്പോഴും താഴത്തേക്ക് മാത്രമേ ഇടുകയുള്ളൂ. എന്താ പറയാ, മുന്നേറാൻ സഹായിക്കില്ല, താഴത്തേക്ക് മാത്രമേ കൊണ്ടുപോകുള്ളൂ എന്നുള്ളൊരു മീനിങ്.
ഓക്കെ, സോ ഗൈസ്, ഇത് പഠിച്ചില്ലേ? ഇത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളാരും അഹങ്കരിക്കേണ്ട ആവശ്യമില്ല അല്ലേ? അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാം. അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല. അത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷ് പറയും? ഈ കഷണ്ടിയുടെ ഇംഗ്ലീഷ് നമ്മളൊരു 1 വീക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ നോക്കുക. അപ്പോൾ അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെയാണെന്ന് പറയാം, ഇവിടെ കോമന്റ് ചെയ്യാം.
ഇനി മരുന്ന് കിട്ടിയൊന്ന് അറിയിക്കുകയും ചെയ്യണം.
സോ ഗൈസ്, ഇതുപോലെ ഫണ്ണായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണോ? നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇംഗ്ലീഷ് പഠിക്കാം. 2 മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് സെറ്റ് ആവും. മുകളിൽ പോവാ, ബയോയിൽ വാട്സാപ്പ് ലിങ്ക് ഉണ്ട്. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയ ഫീ ആണ്. Thank you.